ഹലോ പേരൻസ്, നമ്മുടെ കുട്ടിപ്പട്ടാളത്തിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മാറ്റുക എന്ന് പറയുന്ന ഒരു മിഷൻ ഇമ്പോസിബിളായി മാറിയിട്ടുണ്ടാകും. പേടിക്കണ്ട, ഇന്നത്തെ വ്ലോഗിൽ അങ്ങനെ ഒരു മിഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനുവേണ്ടിയ ടിപ്സുകളാണ് എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം ഡിജിറ്റൽ ഫാസ്റ്റിംഗ് എന്നുള്ളതാണ്. കുറച്ച് സമയം വീട്ടിലെല്ലാവരും ഫോൺ മാറ്റി വെക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഉദാഹരണത്തിന് വൈകുന്നേരം 7 മണി മുതൽ 9 മണി വരെ അപ്പനോ അമ്മയോ കുഞ്ഞുങ്ങളോ ഫോൺ തൊടില്ല, ഗെയിംസ് കളിക്കില്ല. ആ സമയം മറ്റ് ബോർഡ് ഗെയിം കളിക്കാനോ അല്ലെങ്കിൽ മറ്റ് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനോ ഉപയോഗിക്കുക എന്നൊരു തീരുമാനം പേരൻസും കുഞ്ഞുങ്ങളും ചേർന്നെടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഭക്ഷണം കഴിക്കുമ്പോൾ ഫോൺ വേണ്ടേ വേണ്ട. പല മാതാപിതാക്കളും ചെയ്യുന്നൊരു തെറ്റാണ് ഫോൺ കാണിച്ച് ഭക്ഷണം കൊടുക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ ഫോൺ കണ്ടുകൊണ്ടിരിക്കുക. അതിന് പകരം പാട്ടുകൾ പാടിയോ കഥകൾ പറഞ്ഞോ ഒക്കെ ഭക്ഷണം കഴിപ്പിക്കുന്ന ശീലങ്ങൾ, പഴയ ശീലങ്ങൾ നമുക്ക് തുടരാം. ആദ്യമൊന്ന് ബുദ്ധിമുട്ടിയേക്കാം അമ്മമാരെ, ഒന്ന് ബുദ്ധിമുട്ടിയേക്കാം. എന്നാൽ പിന്നീട് അതൊരു ശീലമായിക്കോളും. ഒരു കഥ കേൾക്കാൻ കുഞ്ഞ് കാത്തിരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ഫോൺ വേണ്ടേ വേണ്ട. മൂന്നാമത്തെ കാര്യം, സ്ക്രീൻ ടൈമിന് പകരം ഹോബി ടൈം എന്ന ഒരു പാറ്റേൺ ഉണ്ടാക്കിയെടുക്കുക. കുഞ്ഞുങ്ങൾക്ക് ബോറടിക്കും. ബോറടിക്കുമ്പോഴാണ് അവർ തീർച്ചയായിട്ടും ഫോൺ ചോദിക്കുന്നത്. അതിന് ഓൾട്ടർനേറ്റീവ് എന്താണ്? ഇതിനെ വെല്ലുന്ന തരത്തിലുള്ള ഓൾട്ടർനേറ്റീവ് നമ്മൾ കൊടുത്തേ പറ്റത്തുള്ളൂ. ചിത്രം വരയ്ക്കാൻ, ബിൽഡിംഗ് ബ്ലോക്കുകൾ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ മുറ്റത്ത് പോയി കളിക്കാൻ. കുഞ്ഞുങ്ങളുടെ ഒന്ന് കളിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഒന്ന് ക്രിക്കറ്റ് കളിക്കാൻ പറ്റുമോ? ഒരു ഷട്ടിൽ കളിക്കാൻ പറ്റുമോ? അവരുടെ സർഗാത്മകത എന്താണെന്ന് കണ്ടുപിടിച്ച് അവരുടെ കൂടെ ഒന്ന് ശീലിപ്പിക്കാമോ? ഓർഗൻ പ്ലേ ചെയ്യാൻ സാധിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടാകാം. അവരുടെ സർഗാത്മകത എന്താണെന്ന്, ടാലൻറ്റ് എന്താണെന്ന് കണ്ടുപിടിച്ച് അവരോടൊപ്പം നമുക്കും തുടരാം. അങ്ങനെ സ്ക്രീൻ ടൈം നമുക്ക് കുറയ്ക്കാം. നാലാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, മാതൃകയാക്കാം എന്നുള്ളതാണ്. Be an example. Phone വെക്കടാ, നിനക്ക് നിർത്തിക്കൂടെ, ഇത്രയും സമയമായില്ലേ എന്ന് ഫോൺ കയ്യിൽ പിടിച്ചോണ്ട് പറഞ്ഞാൽ ഒരു കുട്ടിയും കേൾക്കത്തില്ല. എന്നാൽ കുട്ടികളുടെ മുമ്പിൽ വെച്ച് അനാവശ്യമായി സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുന്നതോ ഒക്കെ നമുക്ക് ഒഴിവാക്കാം. ഒഴിവാക്കിയിട്ട് ഒരു പുസ്തകം വായിക്കാം. ആ പുസ്തകം വായിക്കുമ്പോൾ അവരും അവരുടെ പുസ്തകം എടുക്കാൻ താല്പര്യം കാണിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഗാഡ്ജറ്റ് ഫ്രീ സോണുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഫോണിൽ വീടിനുള്ളിലെ ചില ഇടങ്ങൾ ഫോണിന് റെഡ് സിഗ്നലായി പ്രഖ്യാപിക്കുക. ഡൈനിങ് ടേബിൾ, ബെഡ്റൂം എന്നിവിടങ്ങളിൽ ഫോൺ ഉപയോഗിക്കുന്നത് നിർത്തുക. പ്രധാന കാര്യം. പെട്ടെന്നൊരു ദിവസം ഫോൺ തരത്തില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളോട് കുഞ്ഞുങ്ങൾ റിബലാകും. അവർക്ക് സങ്കടം വരും, ദേഷ്യം ഉണ്ടാകും. അതുകൊണ്ട് പതുക്കെ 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 കുറച്ച് കൊണ്ടുവരിക. അതാണ് ഏറ്റവും നല്ല രീതി. ഈ 5 ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you very much.